Hi
Hi, hello.
നമ്മൾ എല്ലാരും കൂടി ഒരു വലിയ പരിപാടിന്റെ ഭാഗമായിട്ട്, വലിയ പരിപാടിയൊന്നുമല്ല സംഭവം, monsoon ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ വെജിറ്റബിൾസ് അവൈലബിൾ ആവില്ല കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഒരു monsoon സ്റ്റോക്ക് ഇപ്പോഴേ റെഡിയാക്കുന്നതാണ്. അപ്പോൾ തക്കാളി ചൊല്ല് എന്നെ
റമിനെ എതിരെ ക്യാമറ ക്യാമറ തക്കാളി ഇന്നുണ്ട്.
ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മള് അതെ, അപ്പൊ കുറേ ഈ തക്കാളി ഇല്ലാണ്ട് നമുക്ക് monsoon monsoon എല്ലാ വർഷവും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്.
ഏ ആ അത് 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 നീ മാറ്റല്ലത്. ഏ ആ തക്കാളി മാറ്റി, ആ തക്കാളി എടുത്തോ, അതെടുത്തോ,
അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്തായാലും കാണിച്ചു തരാം.
ആ തക്കാളി എടുത്തോ. ಈಗ ഇത് നോക്കുന്ന,
കഴിഞ്ഞ പ്രാവശ്യം ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്
ആ സാരമില്ല.
ഇത് തിന്നു വേറെ തക്കാളി എടുക്കണേ.
ആ അതെടുത്തോ അതെടുത്തോ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത്ര തക്കാളിക്ക് അത്ര വലിയ ഒരു ഇത് വന്നിട്ടില്ല.
ಈಗ പുറപ്പെട്ടു പോങ്ങ ഏട്ടോ. ഇത് കച്ചറേ.
അപ്പൊ ഈ പ്രാവശ്യവും അങ്ങനെ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിക്കുന്നു.
ആ അതിനെങ്ങാട്ട് ആകെ നോക്കി സംസാരിച്ചേ. യെസ്. അപ്പൊ ഇങ്ങനെ ആയിക്കഴിഞ്ഞാ നമ്മള് നമ്മള് ഇതൊരു വീഡിയോയിലൊക്കെ
എന്തിന് വയ്യ വയ്യ ഇടുന്ന് പോങ്ങ, വയ്യക്ക് വേറെ പണിയുള്ളത്.
ആ സംഭവം റഷി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാന്ന്. ഇല്ലേ റഷി?
ആ പിന്നെ തീർച്ചയായിട്ടും.
ഇവരെ പച്ചക്കറി മേടിക്കാൻ വിട്ടപ്പോ പതിനഞ്ച് കിലോ തക്കാളി കൊണ്ട് വന്നിരിക്കുകയാണ്.
ആര്?
ആരതേ ഇത്?
ആ
അപ്പൊ ഇതിങ്ങനെ വെച്ച്
എനിക്ക് തക്കാളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള
എന്നാലും എന്നാലും
പിന്നെ ഇങ്ങനെ കുറെ ഉണ്ടാക്കി വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു. എടുത്തിട്ട് വന്ന ആ ടൈം തൊട്ട് ട്രോളാണ് രണ്ടും കൂടിയിട്ട്.
ಈಗ
അലമ്പാണ് ഗൈസ്.
ഇപ്പൊ അവിടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞേക്ക് കൊടുക്കും.
ആ ഇങ്ങനെ ലൈക്കോണം, പക്ഷേ ആ മേമ കട്ട് ചെയ്യും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് എതിലിനെ കാണാൻ പറ്റുന്നില്ലല്ലോ, അതാണ് ഇവിടെ എതിലി എവിടെ? അതെ ഇവിടെ ഉണ്ട് ആള്. ഇപ്പൊ കാണാൻ പറ്റും. ഓഹോ യെസ്.
ആ അടിപൊളി.
അപ്പൊ അങ്ങനെ നമ്മൾ ഫാൻ ഇട്ടാലോ ഗൈസ്?
ഫാനിട്ട് ഫാനിട്ട് ജാബിയായിട്ട് റാമിനെ വിളിച്ചില്ലേ? വലിയ വലിയ ഫ്രീ ആയിട്ടുള്ള ചീ
ഒന്ന് ഫാൻ ഇടുവോ ചേച്ചി?
ആ ഞാൻ ഫ്രീ ആയിട്ട് തന്നെ സോറി.
സത്യം പറഞ്ഞാൽ ഇത് ഇന്നലെ പർച്ചേസ് ചെയ്ത വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ അത്
എടുത്തിട്ട് പലകയുടെ എയറിൽ കയറുമായിരുന്നു.
എയറിലായ മുമ്പേ അല്ലെങ്കിൽ എയറിലാണ് നമ്മുടെ ഇവിടുത്തെ വെടിപ്പിൽ കൈക്കോണം കേട്ടി. ആ പോണാണ്
ആര് മോളെ?
നോക്കരുത് മേമേ.
ഓ
ആ
മീമ മീമ
മേമ നോക്കൂ.
എന്നെ മോളെ കോണാടുണ്ടി. ഇവരൊക്കെ കൂടിയിട്ട് പാവ എതിലിനെ എപ്പോഴും ഏ എതിലിനെ എളിച്ചു വിടെടുക്ക.
ഉം. ബാക്കി കൂടി പറ.
വെരി ബാഡ്. പാവ ഇതില് നിങ്ങളിത് കാണണം. അയ്യോ. ഞാൻ
അതും ഏങ്ങില്ല, അത് ഹരമുണ്ടാകുന്നടോ.
ഏ തക്കാളി നാല് കൊണ്ട് കൊണ്ട്
ഇനി ബാക്കി ഇത് ഇതൊന്ന്
എടോ ഇങ്ങനെ കട്ട് ചെയ്താൽ അടിപൊളിയാണ്.
എങ്ങനെ?
ഇങ്ങനെ കട്ട് ചെയ്താ my God Rashi
Rashi കൊറേ കട്ട് ചെയ്ത് അവന് കട്ടിങ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യുന്നതാണ്.
അതില്ലേ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിനോളൊക്കെ തന്നെ കിട്ടോട്ടെ.
ഇല്ലേ, അതിനാ വേസ്റ്റ് എല്ലാം കട്ട് ചെയ്ത് മാറ്റണം.
അത് അപ്പൊ ഞാനും ഇവിടെ വെച്ച് കട്ട് ചെയ്യാൻ പോവാണ്.
കട്ട് ചെയ്ത് ഞാൻ മാറ്റിക്കോളൂ. വേസ്റ്റിനൊക്കെ ഇട്ടാ പോയി.
റഷി റഷി ഇന്നലത്തെ മറ്റേ പച്ചക്കറിയുടെ ഒരു ചെറിയ വിതരണം
എന്റെ മോനെ അതായിരുന്നു.
ഇല്ല ഇല്ല, അത് പറയാൻ
അറിയില്ലേ?
ഇല്ല, പല വ്യൂവേഴ്സും ഉണ്ട് കിട്ടാത്തത്.
ഇവ ഇവര് രണ്ടുപേരും ഇന്നലെ തൊട്ട് ട്രോളാൻ തുടങ്ങിയാണ്. കാരണം എന്താന്നറിയോ?
സംഭവം ഞാനുണ്ടായില്ല, എൻ്റെ ഒരു ഇൻലോസിന്റെ വീട്ടിൽ കല്യാണമായിട്ട് ഞാൻ പോയി. അപ്പൊ നമ്മൾ കുറെ ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ചയായിട്ട് പച്ചക്കറി ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക, നെക്സ്റ്റ് ഷിപ്പ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പച്ചക്കറി കിട്ടുമെന്നുള്ള രീതിയിൽ. അപ്പൊ ഇത് മിസ്സാക്കി കഴിഞ്ഞാൽ എന്തായാലും കിട്ടില്ല. അങ്ങനെ നമ്മൾ അറിയുന്ന ഒരു ബ്രദർ ഒരു ഇക്ക വിളിച്ച് പറഞ്ഞു അവിടെ പച്ചക്കറി വരുന്നുണ്ട്, വേഗം ചെന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് റഷ്യയാണ് പോയത്. പോയിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ഓക്കെ മാക്സിമം ഒരു ഒരു അഞ്ച് കിലോ തക്കാളിയെങ്കിലും വേണം.
അല്ല അല്ല അല്ല, പറഞ്ഞില്ല.
അല്ല ഞാൻ അഞ്ച് കിലോ പറഞ്ഞു.
അല്ല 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 പറഞ്ഞില്ല.
എടോ എടോ ഞാൻ അഞ്ച് കിലോ എന്ന് പറഞ്ഞില്ലേ?
വെയിറ്റ് എത്ര വേണമെന്ന് പറഞ്ഞിട്ടില്ല.
ഫൈവ് കെ ജി കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, എനിക്ക് കേട്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാല്.
എന്നാ മോൾക്ക് അതാണ്. എന്നാലും ഞാൻ പറഞ്ഞിട്ട് പോയി, അത്യാവശ്യം കുറെ തക്കാളി വേണമെന്ന് പറഞ്ഞിട്ട് അഞ്ച് കിലോ ആണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് റഷി രാത്രി വിളിച്ചിട്ട് പറഞ്ഞു തക്കാളി ഒന്നും കിട്ടിയില്ല, പച്ചക്കറി ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അയ്യോ സാറേ, വേറെ ഏതൊരു ഷോപ്പിൽ ഞാൻ കണ്ടപ്പോ അപ്പോ അപ്പൊ ഓക്കെ ചെല്ലാം, രാവിലെ എണീറ്റ് പോവാന്നൊക്കെ വിചാരിച്ചു. വീട്ടിലെത്തിയപ്പോ ഉമ്മ പറയണത്തെ അവിടെ നോക്ക് പതിനഞ്ച് കിലോ തക്കാളി കൊണ്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന്. പതിനഞ്ച് കിലോയാ? എന്നിട്ട് വാപ്പന്റെ വക വേറെ ഡയലോഗ്, അതിന് അവളല്ലേ പോയത്. സത്യം ഇവള് ഭയങ്കര അയ്യോ ലാവിഷിന്റെ ആള്, എല്ലാം ബ്രണ്ട് എടുക്കുന്നവൻ.
ഭയങ്കര ലാവിഷ്.
രണ്ടായിരുന്നു, ഇപ്പൊ മൂന്നായി.
മോനെ അത് റോങ് ആണ്. മോൻ കട്ട് ചെയ്യുന്ന എങ്ങനെയാന്ന് ഇങ്ങനെ അറ്റങ്ങാനെ കട്ട് ചെയ്യണോ, കട്ട് ചെയ്ത് ഇത് ഇങ്ങനെ ഇത് ആദ്യം കട്ട് ചെയ്ത് വയ്ക്കണോ, പിന്നെ എല്ലാം അങ്ങനെ ആക്കൊണ്ടാ നമുക്ക് സാമ്പാറ്റും വേണം.
കത്തി വെച്ച് കട്ട് ചെയ്യണം മോനെ. എല്ലാം മറ്റേ കട്ട് ചെയ്യാത്ത ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാ മതി മോനെ.
പിന്നെ ഈ സോന
അത് മീമ പറഞ്ഞു.
ഇപ്പൊ
ഇല്ല, ഇത് കുറഞ്ഞ കട്ട് ചെയ്തോ?
ഉണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ കിട്ടും, ഞാൻ എഡിറ്റിംഗ് ചെയ്യുന്നത്.
ഇന്നലെ ഇല്ലാത്തത് സത്യം പറഞ്ഞ ഭാഗ്യം
ശ്യാമോനെ ഇവൻ
ഏ
ഭാഗ്യം നിന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ ട്രോളി കൊല്ലുകയാണ്.
എന്തത്?
വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നലെ ട്രോളി കൊല്ലുമായിരുന്നു.
അല്ലെങ്കിൽ ട്രോളി കൊന്നില്ല.
ഫുള്ള് ഭയങ്കര എന്നെ എപ്പോഴും ഇട്ട് അയ്യോ സങ്കടം വരുന്നുണ്ട് പറയുമ്പോ തന്നെ. ഭയങ്കരായിട്ട് രണ്ടുപേരും കളിയാക്കിക്കൊണ്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞ്
പ്രത്യേകിച്ച് പ്രത്യേകിച്ച്
ചുമ്മാ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ച്
എന്റെ മണ്ടത്തരങ്ങൾ
പ്രത്യേകിച്ച് റഷീഖ്.
റഷീനെ ബക്കറ്റ് ഇടറോ?
റഷീഖ്
സത്യം പറഞ്ഞാ
സത്യം പറയോണ്ടാ കൊറേ നേരമുണ്ട് സത്യം പറയുന്നത്.
ഞാൻ ആ
ആ സത്യം പറ പറ പറ.
ആ ഫ്ലോ പോയി.
പോയി വയ്യ ഞാൻ അറിയാണ്ട്.
അവള് അതാണ് അത് ഉമ്മ ട്രോൾ ചെയ്ത് ഉമ്മ ട്രോൾ ചെയ്താണ് കണ്ട.
അല്ല, ഞാൻ പറയാൻ വന്ന എന്താന്ന് വെച്ചാല്
അവിടെ അവിടെ ഒരു
ആ അത് എത്തിയല്ലേ ഇത്.
മറ്റേ
അതിനെ കണ്ട അവിടെ അതിനെ സൈഡാക്കി അങ്ങോട്ടേക്ക്.
റഷിക്കും റഷിക്കും സമീറയും എന്റെ അനിയന്മാരാണെങ്കിലും അനിയനും അനിയത്തിയാണെങ്കിലും സത്യം പറഞ്ഞാൽ ഇവരാണ് എന്താ ചേ
ആ
സത്യം ഒരുപാട് നേരം ഉണ്ടല്ലോ പറയുന്നത്.
ആ ചേട്ടൻ മൂത്ത ഒരു
ആ ബ്രദർ, അത് എല്ലാ ഫാമിലിയിലും അങ്ങനെ ആയിരിക്കില്ലേ
എന്നെ എന്നെ
ഞാൻ സത്യം പറഞ്ഞിട്ടു ചില സമയത്തെങ്കിലും ഒരു മൂത്തോളെന്നുള്ള ഒരു കൺസിഡറേഷൻ
ബ്രദർ? ചില സമയത്തൊന്ന് വീഡിയോ എടുത്തരാം.
കൺസിഡറേഷൻ അതാണ് ഉദ്ദേശിച്ചത്.
ഏ
അതില്ലാത്ത അങ്ങനെ
കൺസിഡറേഷൻ കൺസിഡറേഷൻ ഒക്കെ ഉണ്ട്.
നിങ്ങൾ ടൈം തരുമല്ലോ, കൺസിഡറേഷൻ തരുമോ?
ചുമ്മാതാണ് ചുമ്മാതാണ്. അയ്യോ
നമ്മള്
കൺസിഡറേഷൻ തരുമോ?
ഭയങ്കര
സമയം തരുമല്ലേ?
കൺസിഡറേഷൻ കൊടുക്കുന്ന സമയത്ത് ആള് കാണുന്നില്ല.
സത്യമായിട്ട് ഓരൊക്കെ എന്റെ രോദനം
എന്നെ തോന്നണ്ട
എന്നാ രോദനം എന്നല്ലേ.
ഇത് ഓരോ സിനിമ ഡയലോഗെല്ലാം വേണ്ടേ?
വലിയ വലിയ വേർഡ്സ് ഒക്കെ.
അച്ഛന്റെ രോദനം എന്നല്ലേ. ഈക തക്കാളി കുറെ ആക്കിയേ.
യെസ്, നോക്കൂ,
വെണ്ടയ്ക്കും കുറവില്ലേ?
ഇത് വെച്ചിട്ടാണ് monsoon റെഡിയാക്കുന്നത്. Daddy, welcome to my channel. Monsoon preparation behind the daddy ഭയങ്കര ഡാർക്ക് അല്ലേ?
ഉപ്പപ്പി ഇപ്പൊ ഇത് അരിഞ്ഞു
അത് അതിനുള്ള ഒരാളുണ്ട്.
അതോ കമ്പ്യൂട്ടർ കൊണ്ട് വന്നതാ.
ഭംഗിപ്പ എങ്ങല്ല മക്കളെ എന്നാ ഇതങ്ങ
അങ്ങ് വിട്ടങ്ങ് വിട്ടേ പ്ലീസ്.
വിട്ട് വിട്ട് പ്ലീസ്, ഉണർത്തരുത് ഡാഡി.
എളുപ്പിക്കായ എടുക്കരുത്.
ഡൺ. ഋഷി ഇത്രയും കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. യാ മോനെ,
എടാ മോനെ,
യാ മോനി.
ഏയ് യാ മോളെ,
എടാ മോനെ,
യാ റമേ.
what happened?
റമിൻ റമിൻ നമുക്ക് വെണ്ട കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്തു അല്ലേ?
റമിനും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. റമിന് ഫുഡ് മേക്കിംഗ് എല്ലാം കുറ- കുറച്ചൊക്കെ ഫുഡ് മേക്കിംഗ് ഒക്കെ അറിയാട്ടോ.
ഇനി റമിനെ വെച്ച് തള്ളു.
കോച്ചവിടെ തള്ളിക്കോളും.
തള്ളിക്കോ തള്ളിക്കോ.
ആ ചേച്ചി തള്ളിക്കോ.
മറ നിന്നോട്ട്.
അപ്പൊ ശരി.
ഏ റമ്യ ഫുഡ് മേക്കിംഗ് ഉണ്ട്.
സത്യമായിട്ടും മറ്റേ ഏ, റംസാൻ ടൈമില് ക്രിസ്പി
ആ സത്യം.
റഷീനെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്.
ചിക്കൻ,
റഷീക്കിനെയാ റഷീക്കിനെയാ
ക്രിസ്പി ചിക്കൻ പിന്നെ ഏത് ചീസ് ബോൾസ് ഒക്കെ റമിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റി.
ആ അടിപൊളി, സീരിയസ്.
അതങ്ങ
ആ
പിന്നെ അവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തനിയെ ഉണ്ടാക്കും. ഞാൻ പിന്നെ ചെയ്യണ്ടെന്ന് പറയുന്നില്ല, നമുക്ക് കൂടെ ഹെൽപ്പല്ലേ.
നൈസ്. അപ്പൊ നമുക്കിത് പോയി ഒന്ന് കുക്ക് ചെയ്യാം ഗൈസ്. അവശേഷം സ്ക്രീൻ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതുപോലെ നല്ലോണം വേവിച്ചെടുക്കും. അത്യാവശ്യം ഒരു മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റോളം ഇത് വേവിച്ചെടുക്കാറുണ്ട്. കാര്യം ഇതിൻ്റെ വെള്ളത്തിൻ്റെ എമൗണ്ട് ഫുള്ളായിട്ട് വറ്റി വരുന്നത് വരെ നമ്മളിത് ഫ്രൈ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ കാലം കേട് കൂടാവ കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഉപ്പൊക്കെ ഇടും കേട്ടോ, ഒരു പ്രിസർവേറ്റീവായിട്ട്. പിന്നെ അതുപോലെ ഏറ്റവും ആവശ്യമായി വരാൻ പോകുന്ന സാധനമാണ് സവാള. അപ്പോൾ സവാള monsoon സീസൺ തുടങ്ങും മുമ്പ് അവസാനത്തെ ട്രിപ്പ് ബേപ്പൂരിൽ നിന്നൊക്കെ വരുന്ന ഉരു ഉണ്ട്, അതിൽ നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അത്രയും സവാള കൊണ്ടുവരാൻ പറയും.
റീലെടുപ്പാനല്ലേ
എന്നിട്ട് ദേ ഇതേപോലെ വെയിൽ കായ വെക്കും. കുറേ ഒരു വൺ ഡേ ഫുള്ളായിട്ട് വെയിൽ ഉണക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മളത് ഇതേപോലൊരു കവറുണ്ട്, ഈ കവറിലേക്ക് നമ്മൾ ഇത് നിറച്ച് വെക്കാറുണ്ട് നിറച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ കാലമായിട്ട് ഇത് കേട് കൂടാണ്ട് ഇരിക്കും. നമ്മളിങ്ങനെ പൊതുവെ പണ്ടൊക്കെ ഇതിങ്ങനെ നിരത്തി വെക്കുന്നതായിരുന്നു കണ്ടത്. നിങ്ങൾക്കൊക്കെ കാണുന്ന പലർക്കും ഇത് ഭയങ്കര ഒരു ഇതെന്തിനാണ് ഇത്രയും സൂക്ഷിക്കുന്നതെന്നൊക്കെ തോന്നും.
നീ എന്ത് പൊട്ട് ഇതിങ്ങനത്തെ നിറക്കരുത്.
മൺസൂണൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ അധികം ഷിപ്പൊന്നും ഉണ്ടാവില്ല.
മാറ, അവിടെ നിന്ന് മാറ. ഈ കൈ ഇങ്ങനത്തേനൊക്കെ നിറ.
ഷിപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര കഷ്ടിച്ചൊക്കെയാണ് വെജിറ്റബിൾസൊക്കെ കിട്ടാറുള്ളൂ.
ഞാനത്തക്ക നീ മൊത്തം നിറക്കണ്ട.
ഇനി കിട്ടുന്നതാണെങ്കിലും കേടാവാറുണ്ട്.
ആ, അല്ലെങ്കിൽ നമുക്ക് കട കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ അതിനാണ് നമ്മളിങ്ങനെ സൂക്ഷിക്കുന്നത്.
അയ്യോ.
അപ്പോൾ ഇങ്ങനത്തെ നെറ്റുള്ള കവറിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറേ കാലം കേടുകൂടാണ്ട് ആവും. മാത്രമല്ല വെന്റിലേഷനും കിട്ടുമല്ലോ, ഫുൾ ഹോൾസൊക്കെ ആയതുകൊണ്ട് തന്നെ വെന്റിലേഷനും കിട്ടും.
അറമ്പും കൂട്ടവും
എപ്പോഴും ഡ്രൈ ആയത് ഡ്രൈ ആവുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും മുളച്ചൊന്നും വരില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ എല്ലാം ഇതേപോലെ ചെറിയ ചെറിയ ഒരു ഏകദേശം ഒരു ഒരു കിലോ ഒന്നര കിലോൻ്റെ കവർ പോലെ ആക്കിയിട്ട് നമ്മളിത് ദേ ഇതേപോലെ ഹാങ് ചെയ്ത് വെക്കും. അത് വീടിൻ്റെ വർക്ക് ഏരിയയിലാണ് ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന പുകയും അതേപോലെ കാറ്റ് കാറ്റോട്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് എപ്പോഴും ഒരു ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. ഇത് വാപ്പ പണ്ടെപ്പോഴും ചെയ്തൊരു മെത്തേഡാണ്. നമ്മളിപ്പോൾ ഒരു നാല് വർഷമായിട്ട് ഈ കാര്യം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഒരു ബാഗ് മാത്രം എടുത്തെടുത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് കിച്ചൻ്റെ തന്നെ വർക്ക് ഏരിയ ആണ്. അപ്പോൾ ദേ ഇതുപോലെ ഇരിക്കും, എപ്പോഴും ഡ്രൈ ആയിരിക്കും. ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ബെസ്റ്റ് മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ ഏറ്റവും കൂടുതൽ ദ്വീപുകാർ യൂസ് ചെയ്യുന്ന ഒന്നാണ് കാശ്മീരി മുളക്. ഈ ഒരു ചുരുളൻ മുളക്. ഇത് നമ്മൾ മീൻ മീൻ കറി വെക്കുന്നത് ഇത് വെച്ചിട്ടാണ്. ഇത് അരച്ചാണ് ഉണ്ടാക്കുന്നത് ഇവിടുത്തെ ഒരു മീൻ കറീൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ ഇതും ഇതേപോലെ ഉണക്കി നല്ലോണം സൂക്ഷിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുമ്പ് പഠിച്ച കഥയിലത്തെ ഗ്രാസ് ഹോപ്പറിൻ്റെ ഒരു കഥയില്ലേ, അതേപോലെയാണ് ദ്വീപുകാരുടെ ഒരു അവസ്ഥ. monsoon ആകുമ്പോഴത്തേക്ക് എല്ലാം പ്രിപ്പയർ ആയിട്ട് monsoon welcome ചെയ്തിരിക്കും, അത്രയും പ്രിപ്പയർഡായിട്ട്. കാര്യം നമുക്കറിയാം ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു പീരീഡാണ് ലക്ഷദ്വീപുകാരെ സംബന്ധിച്ച് monsoon. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും ബെറ്ററായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതേപോലെ കൊപ്ര ആട്ടിക്കാൻ വേണ്ടി, വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി നമ്മൾ കൊപ്ര കുറച്ച് എല്ലാം കൊടുക്കാണ്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയും എടുത്ത് മാറ്റി വെക്കാറുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളും. പിന്നെ നമ്മൾ കിട്ടുന്ന മീനൊക്കെ ഉണ്ടല്ലോ, മീൻ അത്യാവശ്യം മാരിനേറ്റ് ചെയ്തും അതും ഈ monsoon വരാൻ മുമ്പ് ഇനി കിട്ടില്ല, എല്ലാ ബോട്ടുകളൊന്നും കടലിലേക്ക് പോകാറില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് മീൻ മാക്സിമം സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അത് ഡീപ്പ് ഫ്രീസറൊക്കെ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഡീപ്പ് ഫ്രീ ഫ്രോസൺ ചെയ്തിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ഒരു രണ്ട് മാസത്തേക്കൊക്കെ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. ഒന്നും കേട് കൂടാണ്ട് ഡീപ് ഫ്രീസ് കൊടുത്തു കഴിഞ്ഞാൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു മൺസൂണിന് മോസ്റ്റ്ലി എല്ലാവരും ലക്ഷദ്വീപിലത്തെ എല്ലാവരും എടുക്കുന്ന ചില പ്രിപ്പറേഷൻസ്. നമ്മുടെ ഇവിടെ അങ്ങനെയാണ്. എന്നാലും ഇപ്പോൾ സവാളയും അതേപോലെ മുളക് ഉണക്കുന്നതൊക്കെ എല്ലാവരും ചെയ്ത് കാണുന്ന ഒരു കാര്യമാണ്. കാര്യം ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നൊരു കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നമുക്ക് monsoon എന്ന് പറയുന്നത് ഒരു വലിയ രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. നമുക്ക് ആ ഒരു വെതർ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ പിന്നെ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം നമ്മളിപ്പം റീസെൻ്റ്ലി ചെയ്ത കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ വീഡിയോ ചെയ്ത് വെക്കാറുണ്ട്. മെയിനായിട്ട് ചെയ്യുന്നത് ഈ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇനിയെങ്കിലും അത് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, അടിപൊളിയാണ്. പിന്നെ നമ്മൾ അച്ചാറൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. അതും കൂടി അതും ഒരു അടിപൊളി പരിപാടിയാണ്. അപ്പോൾ നിങ്ങളുടെ monsoon preparations എങ്ങനെയാണെന്ന് കൂടി വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye and take care.